BJP തുടങ്ങിയ കാലം മുതൽക്കേ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ജമ്മു കാശ്മീരിനെ ഭീകരവാദികളിൽ നിന്നും മോചിപ്പിക്കുക എന്നതും സ്വാതന്ത്ര്യാനന്തരത്തിന് ശേഷമുള്ള കാശ്മീരിലെ ആ 370-ാം വകുപ്പ് എടുത്തു കളയുമെന്നുള്ളത്. എന്നാൽ അവർ നേതൃത്വം നൽകുന്ന ഗവൺമെൻറ് അധികാരത്തിൽ തുടരുമ്പോഴും 370-ാം വകുപ്പ് എടുത്തു കളയുകയും ഭീകരവാദം അവിടെ തുടരുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് NDA government ഒരു പുതിയ ഫോർമുലയുമായി ഇപ്പോൾ ജമ്മു കാശ്മീരിലേക്ക് എത്തിയിട്ടുള്ളത്. ഭീകരരിൽ നിന്ന് ഗ്രാമങ്ങളെ സുരക്ഷിതമാക്കുവാൻ ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് ഇന്ത്യൻ സൈന്യം പരിശീലനം നൽകുകയാണ്. ജമ്മു കാശ്മീരിലെ ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം തീവ്രവാദ ഭീഷണികളെ നേരിടുവാൻ വില്ലേജ് ഡിഫൻസ് ഗാർഡുകളെ പരിശീലിപ്പിക്കുന്നതിനുള്ള ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നു. 600 പേരെങ്കിലും ഈ പുതിയ സംരംഭത്തിന് കീഴിൽ ഇപ്പോൾ പരിശീലനം നേടുന്നുണ്ട്. ഓട്ടോമാറ്റിക് റൈഫിളുകൾ, സ്ക്വാഡ് പോസ്റ്റ് ഡ്രില്ലുകൾ, ചെറിയ യന്ത്രങ്ങളും അതേപോലെ തന്നെ തന്ത്രങ്ങളുമൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ ഏകദേശം 600 പേർ നിലവിൽ തീവ്ര പരിശീലനത്തിലാണ്. ഇന്ത്യൻ സൈന്യം ജമ്മു കാശ്മീർ പോലീസുമായി സഹകരിച്ച് തീവ്രവാദ ഭീഷണികൾക്കെതിരെ ഒരു പ്രാദേശിക സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനാണ് VDG എന്ന ചുരുക്കപ്പേരുള്ള വില്ലേജ് ഡിഫൻസ് ഗാർഡുകളെ പരിശീലിപ്പിക്കുന്നതിനുള്ള ഈ സംരംഭം ആരംഭിച്ചത്. പ്രദേശത്തിന്റെ മൊത്തത്തിലുള്ള സുരക്ഷ ശക്തിപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഗ്രാമങ്ങളെ സംരക്ഷിക്കുന്നതിലുള്ള വൈദഗ്ധ്യം അത് അവിടെ ജീവിക്കുന്നവരെ തന്നെ സജ്ജമാക്കുക എന്നതാണ് ഈ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഓരോ പരിശീലന കേന്ദ്രങ്ങളും അതാത് ഗ്രാമങ്ങൾക്ക് സമീപമാണ് ഇപ്പോൾ നടത്തുന്നത്. പങ്കെടുക്കുന്നവർക്ക് അവരുടെ കഴിവുകൾ യഥാർത്ഥ സാഹചര്യങ്ങളിൽ വേഗത്തിൽ ഉപയോഗിക്കുവാൻ അനുവദിക്കുന്നുമുണ്ട്. ഓരോ VDG യൂണിറ്റിനും കുറഞ്ഞത് 3 ദിവസത്തെ ഘടനാപരമായിട്ടുള്ള പരിശീലനമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ജമ്മു കാശ്മീർ പോലീസിന്റെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചാണ് ഈ പരിപാടി ജമ്മു കാശ്മീരിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇതിനകം രജൗരിയിൽ 500-ഓളം വ്യക്തികൾക്കും അതേപോലെ തന്നെ ദോഡയിലും കിഷ്ത്വാറിലും 100 പേർക്കും വീതം ഇപ്പോൾ പരിശീലനം നൽകി തുടങ്ങിയിട്ടുള്ളത്. സൈന്യത്തിന്റെ ഓർഡിനൻസ് ഡിപ്പോകളുടെയും ജമ്മു ആൻഡ് കാശ്മീർ പോലീസിന്റെയും സംയുക്ത ശ്രമത്തിലൂടെ നൽകുന്ന സെൽഫ് ലോഡിംഗ് റൈഫിളുകളും ഇത് അവരെ കൂടുതൽ പ്രതിരോധിക്കുവാൻ ശാക്തീകരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ സാധാരണക്കാരുടെ ജീവൻ സംരക്ഷിക്കുവാനുള്ള ആ പ്രതിബദ്ധതയെ അത് മുൻനിർത്തിയുള്ള ഈ സംരംഭം എത്രത്തോളം വിജയകരമാകുമെന്നത് മാത്രമാണ് ഇനി കാണുവാനുള്ളത്.